ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ ന്യൂയോർക്ക് ടൈംസ് പറയുന്നതനുസരിച്ച് ഇസ്രയേലി സേന ഇപ്പോൾ കുറച്ച് പിന്നാക്കം പോയിരിക്കുകയാണ് എന്ന സൂചന. ഇസ്രയേലി സേനയിലെ സൈനിക ഉദ്യോഗസ്ഥർക്ക് മടുത്തതായും അവർ പല കാര്യങ്ങളും നെതന്യാഹുവിനെതിരെ രഹസ്യമായി വെളിപ്പെടുത്തുന്നതായും റിപ്പോർട്ടുകൾ. ഗാസയ്ക്കുമേൽ ഇസ്രയേൽ നടത്തുന്ന അധിനിവേശം ഒരു വർഷത്തോടടുക്കുകയാണ്. ഒരു വർഷം പിന്നിടുമ്പോഴും സൈനിക നടപടിയിൽ നിന്ന് പിന്നോട്ടില്ല എന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിലപാട്. എന്നാൽ ഇസ്രയേൽ സൈനിക നേതൃത്വം ഗാസയിൽ വെടിനിർത്താൻ ആഗ്രഹിക്കുന്നു എന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഗാസയിലെ സൈനിക നടപടിയുടെ പേരിൽ ഇസ്രയേൽ സർക്കാരും സൈന്യവും തമ്മിൽ ഭിന്നത ഉണ്ട് എന്ന തരത്തിലുള്ള ചില റിപ്പോർട്ടുകൾ പ്രചരിക്കുന്നു. ഗാസയിൽ വെടിനിർത്തൽ ആരംഭിക്കാൻ ഇസ്രയേൽ സൈന്യത്തിന്റെ ഉന്നത ജനറൽമാർ ആഗ്രഹിക്കുന്നു എന്നാണ് ന്യൂയോർക്ക് ടൈംസ് അടുത്ത ദിവസങ്ങളിൽ പുറത്തുവിട്ട ഒരു റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. സർക്കാരും സൈന്യവും തമ്മിൽ ഭിന്നതയിലാണ്. ഈ ഭിന്നത ചരിത്രത്തിലെ ഏറ്റവും മോശം അവസ്ഥയിലാണ് എന്നും റിപ്പോർട്ട് പറയുന്നു. ഗാസയിൽ മരിച്ചവരും ജീവിച്ചിരിക്കുന്നവരുമായി നൂറ്റി ഇരുപതോളം ഇസ്രയേലികളെ മോചിപ്പിക്കുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗം സന്ധിയായിരിക്കും എന്നാണ് ഈ ജനറൽമാർ കരുതുന്നത്. ഇസ്രയേൽ സൈന്യത്തിൽ നിലവിലുള്ളതും നേരത്തെ ഉണ്ടായിരുന്നവരുമായ ആറ് സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരുമായുള്ള അഭിമുഖം കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ന്യൂയോർക്ക് ടൈംസ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. എന്നാൽ ഈ റിപ്പോർട്ട് ബെഞ്ചമിൻ നെതന്യാഹു തള്ളിയിരിക്കുകയാണ്. നാല് പതിറ്റാണ്ടിനിടയിൽ ഇസ്രയേൽ നടത്തിയ ഏറ്റവും തീവ്രമായ സൈനിക നടപടികളാണ് ഇപ്പോൾ ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒക്ടോബറിന് ശേഷം മുന്നൂറിലധികം ഇസ്രയേൽ സൈനികർ ഗാസയിൽ കൊല്ലപ്പെട്ടു. നാലായിരത്തിലധികം സൈനികർക്ക് പരിക്കേറ്റു. നിരവധി പേർ പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ അനുഭവിക്കുന്നു. സൈന്യത്തിന് ഷെല്ലുകളും ടാങ്കുകൾ, സൈനിക ബുൾഡോസറുകൾ, കവചിത വാഹനങ്ങൾ എന്നിവയുടെ സ്പെയർ പാർട്സും ഇല്ല എന്നും ഉദ്യോഗസ്ഥരിൽ ചിലരും പറയുന്നു. ഇത്രയും കാലം നീണ്ട ഒരു സൈനിക നീക്കം, ഈ സൈനിക നീക്കത്തിന് ഒരു കാലത്തും സേന സജ്ജരായിരുന്നില്ല എന്നാണ് ഇസ്രയേൽ സൈനിക മേധാവികൾ ചൂണ്ടിക്കാട്ടുന്നത്. ഇതിന്റെ പിന്നിലുള്ള സത്യാവസ്ഥ എന്താണ് എന്ന് അറിയാൻ സാധിക്കുന്നില്ല. ഇതിനിടെ ലെബനൻ സായുധ സംഘമായ ഹിസ്ബുള്ളയുമായി ഉടലെടുക്കുന്ന നിരന്തര സംഘർഷങ്ങൾ ഇവിടെ പ്രതിസന്ധി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതായാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഉദ്യോഗസ്ഥരുടെ അഭിപ്രായത്തിൽ ഹമാസുമായി ഉടമ്പടിയിൽ എത്തിയാൽ അത് ഹിസ്ബുള്ളയുമായുള്ള സംഘർഷങ്ങളും അയവ് വരുത്തുന്നതിന് എളുപ്പമാക്കുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. സുരക്ഷാ കാരണങ്ങളാൽ പേര് വിവരങ്ങൾ പോലും മറച്ചുവെച്ചാണ് പല ഉദ്യോഗസ്ഥരും ന്യൂയോർക്ക് ടൈംസിനോട് സംസാരിച്ചിരിക്കുന്നത്. സൈന്യം ബന്ദികളുടെ കൈമാറ്റത്തെയും വെടിനിർത്തലിനെയും പൂർണ്ണമായും പിന്തുണയ്ക്കുന്നു എന്നും ഗാസയിൽ നടപടികളിൽ താൽക്കാലിക വിരാമം ഉണ്ടായാൽ ലെബനനിൽ നിന്നുള്ള ഭീഷണിയുടെ തീവ്രത കുറയ്ക്കാൻ സാധ്യതയുണ്ടെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. എന്നാൽ ഇക്കാര്യത്തെക്കുറിച്ച് സ്വകാര്യമോ അല്ലാതെയോ സൈന്യം ബെഞ്ചമിൻ നെതന്യാഹുവുമായി ആശയവിനിമയം നടത്തിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഗാസ പിടിച്ചെടുക്കുന്നതിനോ മറ്റ് പലസ്തീൻ നേതാക്കൾക്ക് നിയന്ത്രണം കൈമാറുന്നതിനോ നെതന്യാഹു തയ്യാറല്ല. അങ്ങനെ തയ്യാറാകാതെ വരുന്നതിനാൽ സൈന്യത്തിന്റെ ഊർജവും വെടിക്കോപ്പുകളും ക്രമേണ ഇല്ലാതാക്കുന്ന ശാശ്വതമല്ലാത്ത യുദ്ധമായി ഇപ്പോഴത്തെ നടപടികൾ മാറും എന്നാണ് സൈന്യം ഭയപ്പെടുന്നത്. ബന്ദികൾ ബന്ദികളായും ഹമാസ് നേതാക്കൾ സ്വതന്ത്രരായും തുടരുന്നിടത്തോളം കാലം നടപടികൾ നീണ്ടുപോവുകയും ചെയ്യും. അതിനാൽ ബന്ദികളാക്കിയവരെ തിരികെ ലഭിക്കുന്നതിന് പകരമായി ഹമാസിനെ ഇപ്പോൾ അധികാരത്തിൽ നിർത്തുക എന്നതാണ് ഇസ്രയേലിന് ഉള്ളതിൽ മെച്ചപ്പെട്ട ഓപ്ഷൻ എന്ന് ന്യൂയോർക്ക് ടൈംസിനോട് പ്രതികരിച്ച പല ഉന്നത നേതാക്കളും സമ്മതിക്കുന്നു. ഹമാസിനെ ഉന്മൂലനം ചെയ്യുക, എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുക എന്നിവ ഉൾപ്പെടെ അതിന്റെ എല്ലാ ലക്ഷ്യങ്ങളും നേടിയതിനു ശേഷം മാത്രമേ സൈനിക നടപടികൾ അവസാനിപ്പിക്കൂ എന്നാണ് നെതന്യാഹു പറയുന്നത്. ഹമാസിനെ ഗാസയിൽ അധികാരത്തിൽ തുടരാൻ അനുവദിക്കുന്ന സാഹചര്യത്തെ നെതന്യാഹു ഒരു തരത്തിലും പിന്തുണയ്ക്കില്ല. തന്റെ സഖ്യ സർക്കാരിനെ വീഴ്ത്താൻ വരെ അത്തരമൊരു സാഹചര്യത്തിനാകും എന്ന ധാരണ നെതന്യാഹുവിനുണ്ടാകും. ഹമാസ് പരാജയപ്പെടാതെ യുദ്ധം അവസാനിച്ചാൽ സഖ്യം ഉപേക്ഷിക്കുമെന്നാണ് ചില സഖ്യകക്ഷികളുടെയും നിലപാട്. ഗാസയിലാവട്ടെ ആയിരങ്ങൾ ജീവൻ രക്ഷിക്കാനായി ദിവസവും പലായനം ചെയ്യുകയും വീടും സ്വത്തുവകകളും ഉപേക്ഷിച്ച് മടങ്ങുകയും ചെയ്യുന്നു. ദിവസവും നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെടുന്നു. ഈ കണക്കുകളിൽ പെടാത്ത പതിനായിരക്കണക്കിന് ആളുകൾ ഗാസയിലെ കെട്ടിടങ്ങൾക്കടിയിലും കൂട്ടക്കുഴിമാടങ്ങളിലും ഒടുങ്ങുകയാണ്. News desk Karma News.